വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ലൈറ്റ് അടിക്കണം.
പിന്നെ
ലൈറ്റ് അടിക്കണമെന്നല്ല.
ലൈറ്റ് അടിച്ചോട്ടെ, ബാക്കിയും കൂടി. അല്ല, ഇതെന്നാ പരിപാടി? മുറ്റത്ത് അടുപ്പെല്ലാം കൂട്ടിയിട്ട്?
അല്ലേ, വൈകുന്നേരത്തെ ചായ കേലാക്കുന്നതാ. 10-40 കൊല്ലമായി ഞാൻ ഈ ഏലാക്കാത്. ഇപ്പോൾ ഓലിക്കൊന്നും അറിഞ്ഞൂടാ ഈ ചാലത്തൊന്നും ഉണ്ടാക്കുന്നത്. അതാ ഞാൻ എന്നും ഉണ്ട് ഇതിനകത്ത് ഓരോന്നിടുവേ നീക്കുന്ന.
ആ, എന്നാ ചേരിയാ?
ആ, ശരിയാ ശരി.
ഇതെന്തിനാ?
ഇതിൽ വെച്ചിട്ട് ഏലാക്കുക.
എല്ലാ കളെ ചേരിയാ തിന്നുന്നേ?
ഇതേ പൈക്കളാറ്റാവനെ നീ ചേരി ചേരി നിന്നാ ഇതെല്ലാം ഉണ്ടാക്കണ്ടേ?
അദ്വൈത്, നീ കഴിച്ചിനെ ഇത്?
ഇല്ല, ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല. അച്ഛനും മൂത്തച്ഛനെല്ലാം കഴിച്ചിട്ടുണ്ടാവും.
ആരോണ് കഴിച്ചിനെ ഇത്?
ഇല്ല, ഇപ്പം കഴിക്കുന്നു.
ഇപ്പം കഴിക്കണോ? മൂത്തച്ഛൻ കഴിച്ചിനെ ഇത്?
ഞാൻ എത്രയോ കഴിച്ചിന്. അമ്മ ചെറിയ ഇത് തന്നെ അലാറ്റെടുത്ത്. ഇത് തന്നെയല്ല, വേറെ പല പല ഈറ്റാ സാധനങ്ങൾ.
ആ, നിങ്ങൾ കഴിച്ചിനെ ഇത്?
ആ, ഞാൻ കഴിച്ചിനി. ഞാൻ പണ്ട് ചെറിയൊരു സ്കൂളിൽ പോകുന്ന നേരത്ത് അമ്മ ഇതെല്ലാം തരുന്നുണ്ട്. ഇത് നിന്നിട്ടാ പോക്ക്. പിന്നെ അത് മാത്രമല്ല, വേറെ പല സാധനങ്ങളും ഇങ്ങനത്തെ അമ്മ ഏലാക്കുന്നത് നമുക്കറിയാം.
ഇതെത്ര നേരം വേണം പോവേ?
ഒരു അരമണിക്കൂർ വേണം. ഒക്കെ ഇലേന്റെ തത്തു ചേരീന്റെ തത്തെല്ലാം ഇതിനുണ്ട്. ഒക്കെ പിള്ളേർ കുറേ കാലമായി ഇത് ഉണ്ടാക്കാതെ. അതുകൊണ്ട് പിള്ളേർക്ക് പോകുവാൻ തമ്മേക്കോല ആക്കാറുണ്ട് തന്നെ പിള്ളേർക്ക്. എന്തെന്നാ വേണ്ടു, പോകാണ്ട് കൊണ്ട് തിന്നോട്ടെ.
ആ, രജനേച്ചി, നിങ്ങൾ കഴിച്ചിനെ ഇത്?
ഇല്ല മോനെ, ആദ്യമായിട്ട് കാണുന്നതാ ഞാനിത്.
അമ്മമ്മ ആയാ?
നിങ്ങൾ ആക്കറ മാറുവാൻ നിങ്ങളെ അമ്മ പറ്റുമല്ലേ ഇതിനൊന്നും ഇപ്പോഴത്തെ എനക്കാവോ ഇതിനെല്ലാം നിങ്ങൾക്ക് സമയത്ത് സമയത്ത് ഏലാക്കി തരുവേ ആവോ?
എങ്ങനെയുണ്ട്?
നല്ല ടേസ്റ്റ് ഉണ്ട്, അടിപൊളിയാണ്.
നല്ല ടേസ്റ്റ്
ആരോട് എങ്ങനെയുണ്ട് അട?
നല്ല ടേസ്റ്റ് ഉണ്ട്.
ഏ?
നല്ല ടേസ്റ്റ് ഉണ്ട്.
സ്റ്റേറ്റാ? എങ്ങനെയുണ്ട് അട? രസമുണ്ടാ?
ഇത് വേവിപ്പിച്ചതായി അട അരി അരച്ചിട്ട് അതുപോലെ നിങ്ങളെ വീട്ടിൽ നിങ്ങളൊന്ന് ഇതാക്കണം എല്ലാവരും. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ലൈറ്റ് അടിക്കണം.
പിന്നെ
ലൈറ്റ് അടിക്കണമെന്നല്ല.
ലൈറ്റ് അടിച്ചോട്ടെ, ബാക്കിയും കൂടി.
അതുപോലെ തന്നെ നിങ്ങൾ അത്ര എന്ത് ചെയ്യണം.
ഭയങ്കര മിറ്റായിട്ട്.
Moje more, moje more, moje more.